തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1979-80 എസ്എസ്എൽസി പഠിതാക്കളുടെ കൂട്ടായ്മയായ തിരുമുറ്റം നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കുള്ള ഇരിപ്പിടങ്ങൾ നവീകരിച്ച് നൽകി. ടിക്കറ്റ് കൗണ്ടറിനടുത്തുള്ള 12 ഇരിപ്പിടങ്ങൾ പെയിന്റടിച്ചാണ് നവീകരിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1979-80 എസ്എസ്എൽസി പഠിതാക്കളുടെ കൂട്ടായ്മയായ തിരുമുറ്റം നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കുള്ള ഇരിപ്പിടങ്ങൾ നവീകരിച്ച് നൽകി. ടിക്കറ്റ് കൗണ്ടറിനടുത്തുള്ള 12 ഇരിപ്പിടങ്ങൾ പെയിന്റടിച്ചാണ് നവീകരിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ station senior commercial cum ticket clerk MV സരുണിന് തിരുമുറ്റം president VK Ratheeshan, secretary A Raveendran, EV Ganesan, AG Ameer, V Sudhakaran, M Sushama എന്നിവർ ചേർന്ന് കസേരകൾ കൈമാറി.
യാത്രക്കാർക്ക് വലിയ ദുരിതമാണ്. ആ ദുരിതത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്നതിന് ഇവിടെ ഇരിപ്പിടം നൽകുക എന്നുള്ളത് 1980 ബാച്ച് SSLC batch നൽകുന്ന ഒരു സമ്മാനം അല്ലെങ്കിൽ സംഭാവനയായി ആയിട്ടാണ് ഈ കസേര നൽകുന്നത്.
ബാച്ചിന്റെ നേതൃത്വത്തിൽ നേരത്തെ നൽകിയതാണ് ഇവിടത്തെ ഇരിപ്പിടങ്ങൾ. News bureau, Cheruvathur.